ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
അനധികൃത സൗരോർജ്ജ വേലിയിൽ നിന്ന് ഷോക്കേറ്റ് വീട്ടമ്മ മരിച്ച കേസിൽ ചളവറ സ്വദേശിക്ക് 2 വർഷം തടവും 10,000 രൂപ പിഴയും. കുറുവക്കാട്ടുതൊടി അക്ബറിനെയാണ് ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി CJ ഘോഷ ശിക്ഷിച്ചത്. ചളവറ താന്നിക്കൽ ശാരദാമ്മ കൊല്ലപ്പെട്ട കേസിലാണ് വിധി. പിഴ അടച്ചില്ലെങ്കിൽ ഒരു മാസം കൂടി അധികം തടവ് അനുഭവിക്കണം. അതേസമയം ഇയാൾക്ക് അപ്പീലിന് സാവകാശം അനുവദിച്ച് കോടതി ജാമ്യം നൽകി. കാട്ടുപന്നികളെ പ്രതിരോധിക്കാൻ ചളവറയിലെ കൃഷിയിടത്തിൽ അനുവദനീയമായ അളവിൽ കൂടുതൽ സൗരോർജ്ജം കടത്തിവിട്ട് അശാസ്ത്രീയമായി ഒരുക്കിയ വേലിയിൽ നിന്ന് ശാരദാമ്മ ഷോക്കേറ്റ് മരിച്ചെന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. 2021 ഒക്ടോബർ 21-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. ചെർപ്പുളശ്ശേരി പോലീസ് മുൻ ഇൻസ്പെക്ടർ M സുജിത്താണ് കേസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ 16 സാക്ഷികളെ കോടതി വിസ്തരിച്ചു. 20 രേഖകൾ പരിഗണിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ PM Jaya ഹാജരായി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.